കലൂർ സ്റ്റേഡിയത്തിൽ പരിപാടിക്കിടെ വേദിയിൽ നിന്ന് വീണ് പരിക്കേറ്റ uma thomas M L A സുഖം പ്രാപിക്കുന്നു. ആശുപത്രിയിലെത്തിയ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനോട് വീഡിയോ കോളിൽ uma thomas സംസാരിച്ചു. ഇപ്പോൾ കുറച്ച് ആശ്വാസമുണ്ട്. വരുന്ന അസംബ്ലി സെഷനിൽ ചിലപ്പോൾ ഉണ്ടാവില്ല. മിനിസ്റ്റർ വന്നതിൽ സന്തോഷം. വിശേഷങ്ങൾ ഓരോന്നായി ആശുപത്രി മുറിയിലിരുന്നു കൊണ്ട് uma thomas പറഞ്ഞു. തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണിപ്പിള്ളയും മറ്റ് സഹപ്രവർത്തകരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം ആറു മണിയോടെയാണ് മന്ത്രി uma thomas ചികിത്സയിൽ തുടരുന്ന സ്വകാര്യ ആശുപത്രിയിൽ എത്തിയത്. ഇരുവരും നിറഞ്ഞ ചിരിയോടെയാണ് പരസ്പരം കുശലാന്വേഷണത്തിൽ ഏർപ്പെട്ടത്. ഒരു മാസത്തേക്ക് കുറച്ച് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും എം എൽ എ ഫോണിലൂടെ പറയുന്നുണ്ട്. ആശുപത്രിയിൽ നിന്നുള്ള വീഡിയോ എം എൽ എയുടെ ഫേസ്ബുക്ക് ടീമാണ് സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചത്. അണുബാധയും മറ്റുമുണ്ടാകും എന്നതിനാൽ ഉമാ തോമസിന്റെ മുറിയിലേക്ക് ആരെയും കടത്തിവിടാത്ത സാഹചര്യത്തിലാണ് മന്ത്രി വീഡിയോ കോളിലൂടെ അവരുമായി സംസാരിച്ചത്. സുഖമായിരിക്കുന്നോ എന്ന മന്ത്രിയുടെ ചോദ്യത്തിന് ആശ്വാസമുണ്ട് എന്നായിരുന്നു എം എൽ എയുടെ മറുപടി. ശ്രദ്ധിച്ചോളൂ, വേഗം സുഖമാവട്ടെ എന്ന ആശംസയ്ക്ക് നിറഞ്ഞ ചിരിയോടെ ശ്രദ്ധിച്ചോളാം എന്ന് മറുപടി. നിലവിൽ നല്ല ആശ്വാസമുണ്ട്. വരുന്ന അസംബ്ലി സമ്മേളനത്തിൽ തനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞേക്കില്ല. മന്ത്രി കാണാൻ വന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും uma thomas പറഞ്ഞു. അതേസമയം കലൂർ സ്റ്റേഡിയത്തിലെ വേദിയിൽ നിന്ന് താഴെ വീണ് ഗുരുതരമായി പരിക്കേറ്റ uma thomas M L A C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സന്ദർശിച്ചിരുന്നു. എം എൽ എ ചികിത്സയിൽ കഴിയുന്ന പാലാരിവട്ടം റിനൈ മെഡിസിറ്റിയിലെത്തിയ അദ്ദേഹം ആശുപത്രി അധികൃതരുമായും കൂടിക്കാഴ്ച നടത്തി. ഉമാ തോമസിന്റെ കുടുംബാംഗങ്ങളോടും സഹപ്രവർത്തകരോടും സംസാരിച്ചു. ഉമാ തോമസിന്റെ ആരോഗ്യസ്ഥിതി പ്രതീക്ഷിച്ചതിലും വേഗം മെച്ചപ്പെട്ടു വരുന്നതായി ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചതായി ഗോവിന്ദൻ അറിയിച്ചു. എത്രയും വേഗത്തിൽ തന്നെ അവർ ആരോഗ്യം വീണ്ടെടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നതായി പിന്നീട് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം ഉമാ തോമസിന് ഗുരുതര പരിക്കേൽക്കാനിടയായ നൃത്ത പരിപാടിയുടെ സംഘാടകന് കഴിഞ്ഞ ദിവസം ജാമ്യം കിട്ടിയിരുന്നു. ഈ പരിപാടിയുടെ സംഘാടകനായിരുന്ന ഓസ്കാർ ഇവന്റ്സ് ഉടമ പി എസ് ജനീഷിനാണ് എറണാകുളം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചത്. പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി തള്ളി. പരിപാടിയുടെ നടത്തിപ്പുകാരായ മൃദംഗ വിഷൻ എം ഡി നിഗോഷ് കുമാർ അടക്കമുള്ളവർക്ക് നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. മുൻപ് നിഗോഷ് കുമാറും ജനീഷും മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർ മുൻപാകെ ഹാജരാകാനായിരുന്നു കോടതി നിർദ്ദേശം. തുടർന്ന് നിഗോഷ് ചോദ്യം ചെയ്യലിന് ഹാജരായെങ്കിലും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ജനീഷ് ഹാജരാകാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തതിന്റെ പിറ്റേന്ന് പോലീസ് തൃശൂരിലെത്തി ജനീഷിനെ കസ്റ്റഡിയിലെടുത്ത് എറണാകുളത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. എന്തായാലും ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ നല്ല പുരോഗതിയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു മാസത്തെ പൂർണ്ണ വിശ്രമമാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്.